പീഡനക്കേസുകൾ രാഷ്ട്രീയ കേരളത്തിന് ഒരു പുത്തരിയല്ല. ഇപ്പോൾ കേരളത്തിൽ ചർച്ചയായിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല, ഇതിനു മുൻപും ഒരുപാട് നേതാക്കൾ പീഡന അനാശാസ്യ പരാതികളിൽ നാണം കെട്ടിട്ടുണ്ട്. പക്ഷേ കേരള ചരിത്രത്തിൽ ഉടനീളം നോക്കിയാൽ ലൈംഗിക അപവാദത്തിന്റെ പേരിൽ ആർക്കും ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. ഒരു രാഷ്ട്രീയ നേതാവും ഇന്നുവരെ ലൈംഗിക അപവാദത്തിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. കോളിളക്കം സൃഷ്ടിച്ച പല കേസുകളും കോടതിയിൽ ആവിയാവുകയാണ് പതിവ്. അവർ ആരൊക്കെയെന്ന് നോക്കാം. rajmohan unnithan അനാശാസ്യ പ്രവർത്തനത്തിന് അറസ്റ്റിലാകുകയും ഒരുപാടു നാൾ രാഷ്ട്രീയ വനവാസത്തിലും ആയിരുന്നു ഉണ്ണിത്താൻ. ഇപ്പോൾ രണ്ടാം തവണ കാസർഗോഡ് MP rajmohan unnithan. PK Kunhalikutty ice cream case Keralam മറന്നിട്ടില്ല. പിന്നീട് MLAയും മന്ത്രിയുമായി. ലീഗിന്റെ കരുത്തുറ്റ നേതാവാണ് ഇപ്പോഴും കുഞ്ഞാലിക്കുട്ടി. AK saseendran തേൻകെണിയിൽ കുടുങ്ങിയ ശശീന്ദ്രൻ ഇപ്പോഴും മന്ത്രിയാണ്. kb ganesh kumar കുടുംബ പ്രശ്നവും തുടർന്നുണ്ടായ പീഡന പരാതികളും ഗണേഷ് കുമാറിന് മന്ത്രിസ്ഥാനം വരെ നഷ്ടപ്പെട്ടായിരുന്നു. ഇപ്പോഴും മന്ത്രിയാണ് Ganesh Kumar. PK Sasi MLA ആയിരുന്ന ശശി DYFI വനിതാ നേതാവിന്റെ പീഡന പരാതിയിൽ ആരോപണ വിധേയനായി. തീവ്രത കുറഞ്ഞ പീഡനമെന്ന വാക്ക് ശശിയുടെ കേസിലാണ് ഉത്ഭവിച്ചത്. M Mukesh Kollam MLA ആയ മുകേഷിന് സഹപ്രവർത്തകരായ വനിതാ സിനിമാ താരങ്ങളിൽ നിന്നും പീഡന പരാതി കേൾക്കേണ്ടി വന്നു. മുകേഷ് ഇപ്പോഴും MLA ആണ്. eldoss kunnappally ഒരു യുവതി നൽകിയ പരാതിയിൽ കുന്നപ്പള്ളി ഇപ്പോഴും ആരോപണ വിധേയനാണ്. MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല. M Vincent Kovalam MLA ആയ വിൻസെന്റ് പീഡന പരാതിയിൽ ജയിലിൽ ആയിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹം MLA ആണ്.